പക്ഷെ നമ്മുടെ ഒറ്റ നോട്ടത്തിൽ നമുക്ക് എല്ലാവർക്കും നാട്ടുകാർക്കും ഒരു അറ്റാക്ക് വന്ന ഒരു അവസ്ഥ നമുക്ക് തോന്നുന്നില്ല. പക്ഷെ ബാക്കിയുള്ള ഇതെല്ലാം തെളിവുകളൊക്കെ നോക്കിയപ്പോഴത്തെ നമുക്കൊരു സംശയം തോന്നുന്നുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ എല്ലാം അന്വേഷണത്തിലൂടെ തെളിയട്ടെ.
സാധാരണ പുള്ളി ഇവിടെ എപ്പോഴും മുറ്റത്തൊക്കെ ക്ലീനിങ് ആയിട്ടൊക്കെ നിൽക്കും. ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്, അറിയാലോ. അപ്പോൾ ഇവിടെ ക്ലീനിങ് ഒക്കെ ആയിട്ട് നിൽക്കുന്നതാണ്. പക്ഷേ 2-3 ദിവസമായിട്ട് പുള്ളിയെ കാണാത്തതുകൊണ്ട് അവർക്കൊരു ഡൗട്ട്. പിന്നെ ഫാൻ അവിടെ നോക്കുമ്പോൾ ഫാനും കറങ്ങുന്ന സൗണ്ടും ഒക്കെ കേൾക്കും, ലൈറ്റും കിടക്കുന്നുണ്ട്. അപ്പോൾ അനക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് അവർ സംശയം പ്രകടിപ്പിച്ചു. അങ്ങനെ പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിച്ചിട്ട് പോലീസ് വന്ന പോലീസിന്റെ സാന്നിധ്യത്തിലാണ് അവർ ഇത് തുറന്നത്.
കഴിഞ്ഞ ദിവസം ഉച്ച ഒരു 1 മണി 2 മണിയോട് കൂടിയാണ് മുൻ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥനായ ടി ജസ്റ്റിനെ ഈ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മൃതദേഹത്തിന് ഏതാണ്ട് 3 ദിവസത്തോളം പഴക്കമുണ്ട്. മാത്രമല്ല, ആ ഒരു മൃതദേഹത്തിന്റെ അവസ്ഥയും രീതിയും വെച്ച് നോക്കുമ്പോൾ ഈ ഒരു മരണത്തിൽ ദുരൂഹതയുണ്ടെന്നാണ് നാട്ടുകാർ സംശയിക്കുന്നത്. മാത്രമല്ല, ഈ വീട്ടിൽ വർഷങ്ങളായി തനിച്ചാണ് ജസ്റ്റിൻ താമസിക്കുന്നത്. പുനലാൽ ഐശ്വര്യഭവനിൽ ടി ജസ്റ്റിനെ 56 വയസ്സായിരുന്നു. വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയതിനെ തുടർന്ന് വാർഡ് മെമ്പറും നാട്ടുകാരും ചേർന്നാണ് ബാക്കി കാര്യങ്ങളെല്ലാം ചെയ്തത്. മൃതദേഹത്തിന് 3 ദിവസത്തെ പഴക്കം വരുമെന്ന് പോലീസ് പറയുന്നുണ്ട്. ഒറ്റയ്ക്കാണ് താമസമുണ്ടായിരുന്നത്. 3 ദിവസം ജസ്റ്റിനെ വീടിന് പുറത്ത് കാണാത്തതിനെ തുടർന്ന് ഇന്നലെ വൈകിട്ടോടെ അയൽക്കാർ അറിയിച്ചതോടെ പഞ്ചായത്ത് അംഗം സുനിത സുരേഷിന്റെ സാന്നിധ്യത്തിൽ പോലീസ് എത്തി ഗേറ്റിന് പൂട്ട് പൊളിച്ച് നടത്തിയ പരിശോധനയിലാണ് മുറിയിൽ തറയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. തലയ്ക്ക് ചുറ്റും ചോര തളം കെട്ടി കിടക്കുന്ന നിലയിലാണ് കണ്ടെത്തിയത്. മുറിയുടെ ജനൽ ചില്ല് പൊട്ടിയ നിലയിലാണുള്ളത്. അവിടെയും ആ ചുമരിലെല്ലാം രക്തത്തിന്റെ പാടുകളുണ്ട്. അതുപോലെ തന്നെ അടുത്ത് കിടക്കുന്ന കാറിലാണെങ്കിലും രക്തത്തിന്റെ പാടുകളെല്ലാം നമുക്ക് കാണാൻ കഴിയുന്നതാണ്. ഇവിടെ രക്തക്കറയും ഒരുപാടുള്ളതിനാൽ തന്നെ സംശയം ഇരട്ടിക്കുകയാണ്. പോലീസിന് സംശയമുള്ളതിനെ തുടർന്ന് ഫോറൻസിക് വിദഗ്ധർ ഉൾപ്പെടെ മൃതദേഹം പരിശോധിച്ചിട്ടുണ്ട്. കുടുംബവുമായി അകന്നു കഴിയുകയാണെന്ന് അയൽക്കാർ പറഞ്ഞതിനെ തുടർന്ന് കഴിഞ്ഞ ദിവസം മൃതദേഹം കണ്ട ഉടനെ തന്നെ കുടുംബക്കാരുമായി സംസാരിക്കാൻ നോക്കിയെങ്കിലും കഴിഞ്ഞിരുന്നില്ല. ശേഷം 7 മണിയോടുകൂടിയാണ് കുടുംബക്കാർ വരുന്നതും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഇന്ന് വൈകുന്നേരം 3 മണിയോടെ പോസ്റ്റ്മോർട്ടം നടപടികളെല്ലാം കഴിഞ്ഞ് മൃതദേഹം ഈ വീട്ടിലേക്ക് തന്നെയാണ് കൊണ്ടുവരുന്നത്. അതിനുശേഷം ഈ ഇവിടുത്തെ അടുത്തുള്ള പള്ളിയിൽ വെച്ചായിരിക്കും ബാക്കി സംസ്കാരമെല്ലാം നടക്കുന്നത്. എന്താണ് ശരിക്കും സംഭവിച്ചത്? അന്ന് രാത്രിയാണോ? നിങ്ങൾ എപ്പോഴാണത് അറിഞ്ഞത്?
അറിയുന്നത് ഇന്നലെ ഒരു 11:30 മണിയായപ്പോഴാണ് അറിയുന്നത്. ഇവിടുത്തെ സമീപവാസികൾ എന്നെ വിളിച്ചു പറഞ്ഞു, ഇവിടെ വീട് 2 ദിവസമായിട്ട് വീട് തുറക്കുന്നില്ല, ലൈറ്റ് ഇടുന്നില്ല, ഇവിടെ ആരും പുറത്ത് കാണാറില്ല. അപ്പോൾ ഇവിടുത്തെ അണ്ണൻ അല്ലെങ്കിൽ ഇവിടെ പുറത്തൊക്കെ വന്നിരിക്കും. അതുകൊണ്ട് 2 ദിവസം കൊണ്ട് കാണാത്തത് കൊണ്ട് സമീപവാസികളാണ് വിളിച്ച് എന്നെ അറിയിച്ചത്. ഞാൻ അപ്പോൾ തന്നെ സ്റ്റേഷനിൽ ഇൻഫോം ചെയ്തു. അവിടുന്ന് സാറ് അവിടെ ഒരു കേസുമായി ബന്ധപ്പെട്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ വീണ്ടും തിരിച്ചു വിളിച്ചു. ആൾ വന്നിട്ടില്ലെന്ന് പറഞ്ഞു. വീണ്ടും ഞാൻ ഉടനെ തന്നെ ഇവിടെ എത്തി. അല്പസമയത്തിനുള്ളിൽ പോലീസ് വന്നു. പോലീസ് വന്നപ്പോൾ ഗേറ്റ് അകത്തുനിന്ന് പൂട്ടിയ നിലയിലായിരുന്നു.
സാറ് ഗേറ്റ് പൊളിച്ച് നമ്മളകത്ത് കയറിയാണ് വീടും പരിസരമൊക്കെ നോക്കി. ബേക്ക് കതക് ചാരിയ നിലയിലായിരുന്നു. അതിലൂടെ കയറി അകത്ത് പൂട്ടുണ്ടായിരുന്നു, ലോക്കായിരുന്നു. അകത്തുനിന്ന് ലോക്ക് ചെയ്തിരുന്നു.
മുൻഭാഗത്ത് ലോക്കായിരുന്നു, ബാക്കിൽ തുറന്നിട്ട് നിലയിൽ ചാരി തള്ളി.
അകത്തുനിന്ന് ലോക്ക് ചെയ്തിരുന്നു. അകത്ത് ചാരിയ നിലയിലായിരുന്നു. നമ്മൾ സാറ് തള്ളി തുറന്നു, ആ നിലയിലായിരുന്നു. അങ്ങനെ നമ്മൾ നോക്കിയപ്പോൾ ഈ സൈഡിലെ റൂമിലായിരുന്നു ബോഡി കട്ടിലിൻ്റെ താഴെയായിട്ട് കിടന്നിരുന്നു.
എങ്ങനെയാണ് അവിടെ ചോരേന്റെ പാടൊക്കെ ഉണ്ടായിരുന്നു?
ചോരയുടെ പാടല്ല, അറ്റാക്ക് വന്നതായിട്ടും നമുക്ക് പുള്ളിക്ക് നേരത്തെ ഹാർട്ട് പേഷ്യൻ്റ് ആയിരുന്നു.
എങ്ങനെയാണ് കിടന്നുണ്ടായിരുന്നത്? ഒരു അറ്റാക്ക് വന്ന
ഇടയ്ക്കൊരു 2-3 മാസത്തേക്ക് മുമ്പേ സമീപവാസികൾ ഇവിടെയുള്ള നാട്ടുകാരൊക്കെ കൂടെയാണ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത്. അങ്ങനെ ചികിത്സയിലൊക്കെ ആയിരുന്നു. പിന്നെ പുള്ളി സ്ഥിരം മദ്യപാനിയാണ്. അപ്പോൾ നമുക്ക് വേറെ
ഇതിപ്പോ പക്ഷെ ചോര കാറിന്റെ അവിടെ ചോരയുണ്ട്, അതായത് ജനലിന്റെ ആ ചുമരുമലൊക്കെ ചോരന്റെ പാടുകളുണ്ട്, നിലത്ത് ചോര തളം തെറ്റി കിടക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ
അതായത് ഈ ബോഡിക്ക് ഏകദേശം 3 ദിവസം പഴക്കം വരുമെന്നാണ് സാറ് പറയുന്നത്. അപ്പോൾ നമുക്ക് ബാക്കി കാര്യങ്ങൾ നമുക്ക് വ്യക്തമാക്കാൻ നമുക്ക് പറയില്ല. അവർ എന്തായാലും പോലീസിന്റെ ഭാഗത്തു നിന്നും ഫോറൻസിക്കിന്റെ ഭാഗത്തു നിന്നെല്ലാം അന്വേഷണങ്ങൾ നടത്തുന്നുണ്ട്. അവർ അതിന്റെ ബാക്കി കാര്യങ്ങൾ അവർ ചെയ്തോട്ടെ. പിന്നെ ഇതൊന്നും നമുക്ക് വ്യക്തമല്ല, എങ്ങനെയാണിത് വന്നതെന്നോ ഒന്നും അറിയില്ല. ഈ പുള്ളി പരിസരവാസികളുമായിട്ട് അത്ര അങ്ങനെ മിണ്ടാറില്ല. പിന്നെ ഈ ഇവിടെ ഒറ്റയ്ക്കാണ് താമസം.
ഇവിടെ ഒറ്റയ്ക്കാണോ താമസം? സ്വന്തം വീടാണ്?
അതെ അതെ,
എത്ര വർഷമായിട്ട് ഇവിടെ താമസിക്കാൻ തുടങ്ങിയിട്ട് ഒറ്റയ്ക്ക്?
ഒറ്റയ്ക്ക് താമസിക്കുന്നത് ഏകദേശം 3 വർഷമൊക്കെ ആവും. ഏകദേശം 3 വർഷത്തോളം ആവും. ആ ചേച്ചിയും മക്കളും അവർ ഇവിടുന്ന് ഈ മദ്യപാനം കാരണം ആണ് ഇവിടുന്ന് പോയത്.
മദ്യപാനിയായിരുന്നു.
അതെ അതെ, മദ്യപാനം.
എന്നിട്ട്
ഒത്തിരി ഹോസ്പിറ്റലിൽ അവരിന്ന് ഇന്നലെ ഒരു സാറിൻ്റെ അടുത്ത് പറഞ്ഞു, ഒത്തിരി ഹോസ്പിറ്റലുകളിൽ ഡിഅഡിക്ഷൻ സെന്ററിലൊക്കെ അവർ കൊണ്ടുപോയി ചികിത്സിക്കാനൊക്കെ എന്ന അവരുടെ വൈഫ് പറഞ്ഞു.
എന്നിട്ട് ഇപ്പൊ ഒറ്റയ്ക്കാണ് ഇത്രയും വർഷമായിട്ട് താമസിക്കുന്നത്?
അതെ,
ആരൊക്കെ ഉണ്ട് വീട്ടില്? അദ്ദേഹത്തിന് ആരൊക്കെ ഉണ്ട്?
വൈഫുണ്ട്, 2 മക്കളുണ്ട്.
രണ്ട് മക്കളുണ്ട്. എന്ത് ചെയ്യുന്നു മക്കള്?
മക്കള് മൂത്തയാള് ഡിഗ്രി കംപ്ലീറ്റ് ചെയ്തെന്ന് പറഞ്ഞു. ഇളയാള് ഡിഗ്രി ഫസ്റ്റ് ഇയർ ആണ്.
ഭാര്യ എന്ത് ചെയ്യുന്നു?
ഭാര്യ സ്കൂളിലെ ടീച്ചറാണ്.
അവര് വന്നിട്ടുണ്ടായിരുന്നു
വൈകുന്നേരത്ത് വന്നു.
ഇന്നലെ വൈകുന്നേരം.
ഇന്നലെ വൈകുന്നേരത്ത് ഭാര്യ 2 മക്കളും വന്നായിരുന്നു.
മൃതദേഹം ഇപ്പൊ എവിടെയാണ്?
മൃതദേഹം ബാക്കി നടപടിക്രമങ്ങളൊക്കെ ചെയ്ത് മെഡിക്കൽ കോളേജിൽ മോർച്ചറിയിലേക്ക് മാറ്റിയിട്ടുണ്ട്.
മെഡിക്കൽ കോളേജിലാണ്. ഇന്ന് എത്ര മണിക്കാണ്
ഇന്ന് 3 മണിക്കാണ് അതിൻ്റെ ചടങ്ങുകളെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ബാക്കിയെല്ലാം പള്ളിയിലാണ് ബാക്കി അടക്ക ശുശ്രൂഷകളെല്ലാം ചെയ്യുന്നത്.
പോസ്റ്റ്മോർട്ടം? കഴിഞ്ഞിട്ടുണ്ടോ?
കഴിഞ്ഞിട്ടില്ല. അതായത് ഇവിടെ നിന്ന് 10 മണിക്കാണ് പോകാൻ പറഞ്ഞത്. അപ്പോൾ അതനുസരിച്ച് 10 മണിക്ക് ഇവിടുന്ന് സ്റ്റേഷനിലെ സാറും ബാക്കിയുള്ളവരുമായിട്ട് പോയിട്ടുണ്ട്.
എത്ര മണിക്കാണ് പോസ്റ്റ്മോർട്ടം? അങ്ങനെ എന്തെങ്കിലും?
അങ്ങനെ ഒന്നും പറഞ്ഞില്ല. ഇതിൻ്റെ ആദ്യം ചെയ്യാൻ കഴിയില്ല എന്ന് ഇന്നലെ ഇവിടെ സാർ പറഞ്ഞു. അതായത് ഈ ഇത്തിരി സ്മെല്ലൊക്കെ ഉള്ളത് കൊണ്ട് ഇത്തിരി ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇത്തിരി താമസിച്ച് എന്താ അതാണ് 3 മണി സമയം പറഞ്ഞത്.
പറഞ്ഞത്. അപ്പൊ പോസ്റ്റ്മോർട്ടം വൈകുന്നാണ് പറഞ്ഞത്.
വൈകുന്നത് ഉച്ചയ്ക്ക് ശേഷം.
ഉച്ചയ്ക്ക് ശേഷം കുടുംബക്കാരെല്ലാരും കൂടി വന്നിട്ടുണ്ടായിരുന്നു.
ഇല്ല ഇല്ല, ആരും വന്നില്ല. ഇത് കണ്ടപ്പോൾ ഇവിടുത്തെ നാട്ടുകാർ തന്നെയാണ് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്തത്. അപ്പോൾ നമ്മൾ സ്റ്റേഷനിൽ മൊഴി കൊടുത്തു. ബാക്കി നടപടികൾ വേറെ ആരും ഇതിനോട് സഹകരിക്കാത്തത് കൊണ്ട് സഹകരിച്ചില്ല.
ബന്ധുക്കളെ സഹകരിച്ചില്ല.
പല ആൾക്കാരെ അറിയിച്ചു, അവരാരും സഹകരിക്കാത്തത് കൊണ്ട് ഇവിടെ നാട്ടുകാരൊരു തീരുമാനമെടുത്തു, മെമ്പറിന്റെ സാന്നിധ്യത്തിൽ എന്താണോ തീരുമാനം അതനുസരിച്ച് മുന്നോട്ട് പോകാമെന്ന്. അങ്ങനെ സ്റ്റേഷനിൽ പോയി മൊഴി കൊടുത്തു. അപ്പോഴിവിടെ ഈ പുള്ളിയുടെ അളിയൻ ഒരാളുണ്ടായിരുന്നു. അദ്ദേഹത്തോട് പറഞ്ഞപ്പോൾ അദ്ദേഹം വന്നില്ല. അങ്ങനെ ഞങ്ങൾ പോയി മൊഴി കൊടുത്ത് തിരിച്ചു വന്നു. പിന്നെ ഞങ്ങളുടെ തീരുമാനമായിരുന്നത് മൊഴി ഇതിന്റെ ബാക്കി നടപടിക്രമങ്ങളൊക്കെ ചെയ്തിട്ട് നമ്മുടെ പഞ്ചായത്തുമായിട്ട് പ്രസിഡന്റിനെ വൈസ് പ്രസിഡന്റിനെയൊക്കെ വിളിച്ച് സംസാരിച്ചു. നമ്മുടെ പഞ്ചായത്ത് വക ശ്മശാനമുണ്ട്, എന്തായാലും നമുക്കിങ്ങനെ ഇട്ടിരിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോഴും ബാക്കി നടപടിക്രമങ്ങൾ കഴിഞ്ഞ് ഹോസ്പിറ്റലിലേക്ക് മാറ്റിയ ശേഷം ബാക്കി ശ്മശാനത്തിലേക്ക് കൊണ്ടുപോയി ദഹിപ്പിക്കാം എന്നുള്ള ഒരു തീരുമാനത്തിലായിരുന്നു. അപ്പോഴൊരു ഏകദേശം ഒരു 7 മണിയോളം ആയപ്പോൾ പിന്നെ ഭാര്യയും മക്കളും വന്നായിരുന്നു. പിന്നെ ബാക്കി കാര്യങ്ങളെല്ലാം അവർ
അവര് ചെയ്തു. 7 മണി കഴിഞ്ഞ ശേഷമാണ് വന്നത്. എപ്പോഴാണ് നിങ്ങൾ അറിയിച്ചത്?
ഏകദേശം അറിയിച്ചെന്ന് പറഞ്ഞാൽ ഈ പുള്ളിക്കാരിയെ കോണ്ടാക്ട് ചെയ്യാൻ ഒരു നമ്പർ ഉണ്ടായിരുന്നു, അതിൽ കിട്ടത്തില്ലായിരുന്നു. പിന്നെ കോണ്ടാക്ട് ചെയ്യാൻ നമുക്ക് വേറൊരു വഴിയുമില്ല. പുള്ളിയുടെ അനുജൻ്റെ അടുത്തൊക്കെ വിളിച്ച് പറഞ്ഞായിരുന്നു. ഇവിടെയുള്ള ഒത്തിരി ആൾക്കാർ, സുഹൃത്തുക്കളും നാട്ടുകാരും ഇവിടെ നിൽക്കുന്ന ആ പയ്യന്മാർ അവരൊക്കെ ഒത്തിരി ആൾക്കാർ വിളിച്ച് പറഞ്ഞു. അപ്പോഴവർ ആരും ഇതിനോട് സഹകരിക്കാൻ തയ്യാറല്ലായിരുന്നു.
എന്നിട്ട് വൈകുന്നേരം 7 മണിക്കാണ് വന്നത്.
വൈകുന്നേരം 7 മണിക്കാണ് അവരറിഞ്ഞതെന്നാണ് പറഞ്ഞത്. അപ്പോഴാണ് അവരറിഞ്ഞത്.
അറിഞ്ഞ ഈ ഒരു വിഷയത്തിൽ എന്താണ് പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയിൽ ഒരു തീരുമാനം കൈക്കൊള്ളാൻ അല്ലെങ്കിൽ പെട്ടെന്നുള്ള ആ ഒരു സംഭവത്തിൽ എന്താണ് തോന്നിയത്?
അറിഞ്ഞത്.
ഇന്നലെ രാത്രിയാണ് ഈ വാർത്ത മെമ്പർ എന്നെ വിളിച്ച് പറയുന്നത്. അപ്പോൾ രാവിലെ തന്നെ മെമ്പറുമായിട്ട് ഞാൻ ഇവിടെ വരികയാണ് ചെയ്തത്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ അദ്ദേഹം സ്ഥിരം മദ്യപാനിയായിരുന്നു എന്ന് ഉള്ള അറിവ് കിട്ടി. പിന്നെ കുടുംബമായിട്ട് ചേർച്ചയിലല്ല, കാരണം അവര് തീരെ സഹിയായിട്ടാണ് അദ്ദേഹമായിട്ട് വേർപെട്ട് പോയതെന്നാണ് അറിവ്. അപ്പം ഇന്നലെ തന്നെ ഈ ഇത്രയും സംഭവങ്ങളൊക്കെ നടന്നതിലും കുടുംബക്കാരുടെ അദ്ദേഹത്തിന്റെ സഹോദരങ്ങളുടെ ഭാഗത്തു നിന്നോ ഭാര്യ വീട്ടുകാരുടെ ഭാഗത്തു നിന്നോ ഒരു സഹകരണം ഉണ്ടായിട്ടില്ല. നാട്ടുകാരുടെയും മെമ്പറുടെയും സാന്നിധ്യത്തിലാണ് എല്ലാ കാര്യങ്ങളും നടന്നത്. ഒരു പക്ഷെ ആരും സഹകരിക്കാൻ എത്തിയില്ല എങ്കിൽ ഞങ്ങൾ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ശ്മശാനത്തിൽ അടക്കുമായിരുന്നു, എല്ലാം അന്ത്യകർമ്മമൊക്കെ ചെയ്യുമായിരുന്നു.
ഇതൊരു ദുരൂഹത ഇല്ലേ ഈ ഒരു മരണത്തിൽ?
ഞാൻ ദുരൂഹത ഉണ്ടായിരിക്കാം, കാരണം വന്ന് കണ്ടപ്പോൾ എനിക്കും അങ്ങനെ ഒരു ഇത് തോന്നുന്നു. പിന്നെ മറ്റു അന്വേഷണങ്ങളൊക്കെ നടക്കുകയല്ലേ, അങ്ങനെ നടക്കട്ടെ. പക്ഷെ നമ്മുടെ ഒറ്റ നോട്ടത്തിൽ നമുക്ക് എല്ലാവർക്കും നാട്ടുകാർക്കും ഒരു അറ്റാക്ക് വന്ന ഒരു അവസ്ഥ നമുക്ക് തോന്നുന്നില്ല. പക്ഷെ ബാക്കിയുള്ള ഇതെല്ലാം തെളിവുകളൊക്കെ നോക്കിയപ്പോഴത്തെ നമുക്കൊരു സംശയം തോന്നുന്നുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ എല്ലാം അന്വേഷണത്തിലൂടെ തെളിയട്ടെ.
ഈ അന്വേഷണത്തിൽ ഇപ്പൊ കുടുംബം കൂടെ നിന്നില്ലെങ്കിലും നിങ്ങൾ ആ ഒരു അന്വേഷണത്തിന്റെ കൂടെ ഉണ്ടാകുമോ? അതോ?
തീർച്ചയായിട്ടും ഉണ്ടാവും, തീർച്ചയായിട്ടും ഉണ്ടാവും. അത് ഏത് കേസായിരുന്നാലും നമ്മുടെ പഞ്ചായത്ത് പരിധിയിൽ വരുന്ന എല്ലാ കേസുകൾക്കും നമ്മൾ അത് ശരിയായ രീതിയിലേക്ക് മുമ്പോട്ടുണ്ടാവും.
ആരാണിത് ആദ്യം അദ്ദേഹത്തെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്?
ഇതിപ്പോ നിലവിൽ നമ്മുടെ തൊട്ടടുത്തൊരു വർക്ക്ഷോപ്പ് ഉണ്ട് ഇവിടെ. അപ്പം അവരുടെ രണ്ട് പയ്യന്മാരുണ്ട് സ്റ്റാഫ്. അപ്പൊ അവർ വന്നിട്ട് സാധാരണ പുള്ളി ഇവിടെ എപ്പോഴും മുറ്റത്തൊക്കെ ക്ലീനിങ് ആയിട്ടൊക്കെ നിൽക്കും, ഒറ്റയ്ക്കാണ് താമസിക്കുന്നത് അറിയാലോ. അപ്പൊ ഇവിടെ ക്ലീനിങ് ഒക്കെ ആയിട്ട് നിൽക്കുന്നതാണ്. പക്ഷേ 2-3 ദിവസമായിട്ട് പുള്ളിയെ കാണാത്തതുകൊണ്ട് അവർക്കൊരു ഡൗട്ട്. പിന്നെ ഫാൻ അവിടെ നോക്കുമ്പോൾ ഫാനും കറങ്ങുന്ന സൗണ്ടും ഒക്കെ കേൾക്കും, ലൈറ്റും കിടക്കുന്നുണ്ട്. അപ്പോൾ അനക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് അവർ സംശയം പ്രകടിപ്പിച്ചു. അങ്ങനെ പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിച്ചിട്ട് പോലീസ് വന്ന പോലീസിന്റെ സാന്നിധ്യത്തിലാണ് അവർ ഇത് തുറന്നത്. ഇങ്ങനെ ഒരു ഡെഡ് ബോഡി അതിനകത്തുള്ളതായിട്ട് ഐഡന്റിഫൈ ചെയ്തത്.
ഇതിപ്പോ ഒരു ദുരൂഹത ഉണ്ടെന്ന് തോന്നുന്നില്ലേ?
ദുരൂഹതയായിട്ട് നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. കാര്യം എന്ന് വെച്ചാൽ ഇപ്പോൾ പോലീസ് ഇൻക്വസ്റ്റ് എന്നുള്ള ഫോറൻസിക് ഒക്കെ വന്നു. അങ്ങനെ ദുരൂഹമായിട്ടുള്ള സാഹചര്യത്തിൽ കണ്ടതുകൊണ്ടാണ് ഇപ്പോൾ ഫോറൻസിക്കും പോലീസുമായിട്ട് അത് സംയുക്തമായിട്ട് അന്വേഷിക്കുന്നുണ്ട്. അപ്പൊ അതിന് അവരുടെ റിസൾട്ട് വന്നാലും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടൊക്കെ അനുസരിച്ച് നമുക്ക് എന്തെങ്കിലും പറയാനും പറ്റും.
ഇപ്പൊ നാട്ടുകാരൻ എന്ന നിലയിൽ നമ്മൾ പെട്ടെന്നൊരു ഇത് കാണുന്ന സമയത്ത് ഇപ്പൊ ചോര പുറത്ത് കിടക്കുന്നു, കാറിന് മുകളിൽ കിടക്കുന്നു, അല്ലെങ്കിൽ അത് അദ്ദേഹം എഴുന്നേറ്റ് വരിക, അങ്ങനെ ഒന്നും കാര്യങ്ങളൊന്നുമില്ല. ബെഡിന്ന് താഴെ വീണ് കിടക്കുന്ന രീതിയിലാണ് കണ്ടത്. ബെഡിലാണെങ്കിൽ ചോരയുണ്ട്. അപ്പൊ അത് കാണുമ്പോൾ നമുക്ക് തന്നെ തോന്നില്ലേ ഇതിലെന്തോ സംഭവം ഉണ്ട്?
ഒരു പക്ഷേ പുള്ളി ഉറക്കത്തില്, പുള്ളി ഓൾറെഡി ഒരു ഹാർട്ട് അറ്റാക്ക് ആയിട്ട് പുള്ളി നമ്മൾ മെഡിക്കൽ കോളേജിൽ ഒരു സമയത്ത് ട്രീറ്റ്മെന്റിലായിരുന്നു. കുറച്ച് 6 മാസത്തിനുള്ളിൽ ഉള്ളിലാവുള്ളൂ, 6 മാസത്തിനകത്തായിട്ടുള്ളൂ അല്ലേ. അപ്പൊ ആ സമയം അങ്ങനെ വന്നുകൊണ്ട് പുള്ളിക്ക് വീണ്ടും അതുപോലെ എന്തെങ്കിലും വന്നിട്ട് പുള്ളി വീണിട്ടുണ്ടായതായിരിക്കാനും സാധ്യതയില്ലേ. നമുക്കിപ്പോ അത് വ്യക്തമായിട്ട് പറയാനായിട്ട് പറ്റില്ല, ഉറപ്പായിട്ടും അത് പറ്റില്ല.
പറ്റില്ല. ഈ റൂമിലായിരുന്നു, ഈ ബെഡ്റൂമിലായിരുന്നു ജസ്റ്റിൻ കടന്നിട്ടുണ്ടായിരുന്നത്. ഇവിടെ തന്നെ നമുക്ക് ജനൽ പൊട്ടിയ നിലയിൽ കാണാൻ കഴിയും. അതുപോലെ തന്നെ ഈ ചുമരിൽ ചോരയുടെ പാടുകളൊക്കെ കാണുന്നുണ്ട്. ഇതൊക്കെ ദുരൂഹതയ്ക്ക് കാരണമാകുന്നുണ്ടെന്നാണ് ജനങ്ങൾ ഇവിടെ സംശയം പറയുന്നത്. മാത്രമല്ല, ഈ ഒരു വിഷയത്തിൽ കൂടുതൽ അന്വേഷണം നടക്കുമെന്ന് തന്നെയാണ് പോലീസിൽ നിന്നും പറയുന്നതെന്നാണ് നാട്ടുകാർ പറയുന്നത്. ഇത്തരത്തിൽ ജനവാതിൽ പൊട്ടിച്ച നിലയിൽ കണ്ടെത്തിയതിനാൽ തന്നെ മാത്രമല്ല നാട്ടുകാർ പറയുന്നത് ശരീരത്തിൽ സ്വർണം ഉണ്ടായിരുന്നു, മാലയും മോതിരവും എല്ലാം വളയുമെല്ലാം ഉണ്ടായിരുന്നു സ്വർണത്തിന്റെ. അപ്പോ ആ ഒരു സ്വർണത്തിന് വേണ്ടിയിട്ട് ആരെങ്കിലും കള്ളന്മാർ മോഷ്ടാക്കൾ വന്ന് പൊട്ടിച്ചതാണോ, അല്ലെങ്കിൽ ആ ഒരു സ്വർണത്തിന് വേണ്ടി ഒരു മോഷണ ശ്രമത്തിനിടയിൽ ഉണ്ടായ ഒരു മരണമാണോ എന്നുള്ള സംശയവും ചില നാട്ടുകാർ ഇവിടെ ഉന്നയിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ടും അന്വേഷണം നീളുമെന്ന് തന്നെയാണ് പറയുന്നത്. മാത്രമല്ല, ശരീരത്തിൽ ഇപ്പോൾ മൃതദേഹം കാണുന്ന സമയത്ത് ശരീരത്തിൽ സ്വർണ്ണാഭരണങ്ങളൊന്നും ഇല്ലായിരുന്നു എന്നുള്ളതും ചിലർ പറയുന്നുണ്ട്. അപ്പൊ അതുമായി ബന്ധപ്പെട്ടും എന്തായാലും അന്വേഷണം വ്യാപിപ്പിക്കും. പോലീസിന് സംശയിക്കാവുന്ന പല കാര്യങ്ങളും ഇവിടെ സംഭവിച്ചതിനാൽ തന്നെ ഉടൻ തന്നെ ഈ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയായി റിപ്പോർട്ട് വരുന്നതോടുകൂടി ചില സംശയങ്ങൾ ദൂരീകരിക്കുന്നതാണ്. അതിനാൽ തന്നെ ഉടനെ തന്നെ അന്വേഷണവും തുടരുമെന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. സംഭവ സ്ഥലത്ത് നിന്നും ക്യാമറാമാൻ അശ്വിനൊപ്പം വിസ്മയ വെങ്കടേഷ്.